ഓക്കെ, നമ്മൾ പിന്നെ അടുത്ത കളി തുടങ്ങുവാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്ഥിരം ഇറങ്ങുന്ന അതേ വീട്ടിലേക്ക് ഇറങ്ങ, ആ വീടെന്ന് പറയാൻ പറ്റുന്നില്ല, മാൻഷൻ. അവിടെ ഇറങ്ങാനാണ് നമ്മുടെ പ്ലാൻ. Let's see. Oh, already അവിടെ അവന്മാർ വന്നിറങ്ങിയില്ലോ. അപ്പം ഇനി അവിടെ പോയി ഇറങ്ങുന്നത് സേഫ് അല്ല. നമ്മൾ കളിക്കാൻ ഉദ്ദേശിച്ച കളി അവൻ കളിച്ചു. അവൻ ആദ്യമേ തീ അങ്ങോട്ട് സ്റ്റെപ്പ് കയറി കയറി വരാതെ. എൻ്റെ കില്ലാ തെണ്ടി കൊണ്ടുപോയി നിങ്ങൾ വിശ്വസിക്കുമോ? ഓക്കെ, ഇതൊരു നല്ല സ്പോട്ടാണ് കേട്ടോ, ഞാൻ ഇപ്പോഴാണ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, നമ്മുടെ അടുത്ത് രണ്ടുപേരുടെ ഉണ്ട്. അവൻ്റെ ഫൂട്ട് കണ്ടിട്ട് ഒരുത്തനെ കൊന്നതും. ഓക്കെ, ഒരു ടീമാണേ. അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എവിടെയാണ്. പക്ഷെ ഞാനത്ര സേഫായിട്ടുള്ള സ്ഥലത്തല്ല നിൽക്കുന്നത്, കുഴപ്പം. ഓ ഷിറ്റ്. ഓക്കെ, ഞാൻ 1:2 കൊടുത്തേക്കണം. അപ്പോൾ ഡ്യുവോ. നമ്മളിപ്പോഴും മനസ്സിലായില്ല കേട്ടോ ഞാൻ എവിടെയാണ്. പക്ഷേ ഇത് ഭയങ്കര ഒതുങ്ങിയ സ്ഥലമായിട്ട് നമുക്കൊരു വീണ്ടും വരുന്നുണ്ട്.
ഒറ്റ ഒരുത്തനോടേ ഉള്ളൂ. ചിലപ്പോൾ അവൻ നമ്മുടെ സാധനം എടുത്തോണ്ട് പോവുമായിരിക്കും, നോക്കാം. Oh shit, nice game. Okay, ഇനിയിപ്പോൾ സെക്കൻഡ് ഫ്രോസ്റ്റിൽ പോയി നോക്കാന്നുള്ളൂ. അവിടെ ചിലപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടാകും. ഇവിടെ ചത്തവരൊക്കെ മിക്കവാറും ഇതേ ലൈനിൽ കൂടെ ആയിരിക്കും വന്നേക്കുന്നത്. യാ, ആ ഒരു തോക്ക് അങ്ങനെ എല്ലാം സെറ്റായിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു മുടിക്കാൻ. ഞാൻ അവിടെ നിൽക്കുന്നു പ്രതീക്ഷിച്ചില്ല. നമ്മൾ സാധാരണ നിൽക്കണ നിൽക്കുമായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. Nice game, nice game. ഫ്ലൈറ്റിലിരിക്കാന്ന് പറഞ്ഞാൽ ബോറിംഗ് ആയിട്ടുള്ള പരിപാടിയാണ് അത്. നാട്ടിലേക്ക് ട്രാവൽ ചെയ്യാനാണേലും ഗെയിമിൽ ട്രാവൽ ചെയ്യാനാണേലും, കാരണം നമുക്കൊന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്. ഓക്കെ, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു മേ ബി അവിടെ സോണിൽ നമ്മൾ അല്ല മറ്റേ പഴയ ഫ്രോസ്റ്റിൽ നമ്മൾ കൊന്ന എല്ലാവരും, ഫ്രോസ്റ്റത്തിൽ നമ്മൾ കൊന്ന എല്ലാവരും ഫ്രോസ്റ്റ് തെയ്യം. ഓക്കെ കേട്ടോ, ഞാനതിനെ പാലസ് എന്ന് വിളിക്കാതെ ഇവിടെ ഇപ്പോൾ എല്ലാവരും മോസ്റ്റ്ലി ഇവിടെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയില്ല. Let's see.
ആന അതൊക്കെ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി ഇവിടെ ആൾക്കാർ പോയിട്ടുണ്ടാവുകൊണ്ടാണ്. നമുക്കിനി വീണ്ടും എല്ലാം വാരേണ്ടത് അത്യാവശ്യമായതുകൊണ്ട്. യാ സാഡ് സാറില്ല, മാറി ആ സമയമല്ല അവിടെ. ഓക്കെ, ഇവിടെ ആരും വന്നില്ലേ? അതിശയകരമായിരുന്നു, അവിടെ ഒരു മനുഷ്യൻ വന്നില്ല. എനിക്ക് അവിടെ ചത്തന്മാരൊക്കെ അങ്ങോട്ട് പോയി. അങ്ങനെ വരാൻ ഒരു സാധ്യത ഇല്ലാത്ത കേട്ടോ. ഓക്കെ, ബുള്ളറ്റ് എല്ലാം കിട്ടി, അതെടുത്തു. ഓക്കെ, ഈ ബുള്ളറ്റ് വേണ്ട, SMG bullet വേണ്ട, ഇവിടെ ഇരിക്കട്ടെ. DPക്ക് പകരം MG3 എടുക്കാതായിരിക്കും നല്ലത്. ഇതിലെടുത്തു. ഇരുത്ത സ്ഥലമില്ല, ഭാഗം പറഞ്ഞു. അപ്പോൾ ആന അവിടെ തന്നെ ഉണ്ടാവും നമ്മൾ. ഓക്കെ, 8x ഉള്ളപ്പോൾ എനിക്കൊരു മിനിയാണ് താല്പര്യം, പക്ഷേ കിട്ടുമ്പോൾ നോക്കാം. ഓക്കെ, ഞാൻ 6x scope പോലും കിട്ടും കേട്ടോ നോക്കണം. 6x 4x 4x കിട്ടി. ഓക്കെ, നേരെ 4x എടുക്കും. ഓക്കെ, 6x ആണ് എന്നെ ഗുണമെന്ന് വെച്ചാൽ നമുക്കത് 3 ആക്കാനും പറ്റും, 6 ആക്കാനും പറ്റും. അതുകൊണ്ട് മൾട്ടിപ്പിൾ ആയിട്ട് ഉപയോഗിക്കാം. 4xന് 4 ആയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. സ്റ്റിൽ ഓക്കെ, പോട്ടെ. പോച്ചയ്ക്ക് സോണിനകത്തുണ്ട്. പോച്ചയ്ക്കാണ് ഇപ്പോഴത്തെ പ്ലാൻ. ആനേനെ വെച്ച് പോച്ചയ്ക്ക് വരെ പോകുന്ന പറഞ്ഞാൽ കുറച്ച് ബോറിംഗ് ആണ്, എസ്പെഷ്യലി കാണുന്നവർക്ക്. കാരണം ആന ഇങ്ങനെ നീങ്ങത്തില്ല. എന്ത് ചെയ്താ ഈ കേവ്സ് നല്ലതാണ്. കേവ്സിനകത്ത് ഡ്രാഗണിൻ്റെ എവിടെ പോയാലും കുറേ സാധനങ്ങൾ കിട്ടും. പക്ഷെ നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കിട്ടി. പിന്നെ നമുക്ക് വേണ്ട മെയിൻ സാധനം എന്ന് പറയുന്നത് ഇതാ നമ്മുടെ P90യുടെ ബുള്ളറ്റ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധാരണ നമുക്ക് P90 കൊണ്ട് കളിക്കാൻ ഒരു പിശുക്കുണ്ടോ, ഇതിൻ്റെ ബുള്ളറ്റ് തീരുമല്ലോ, അവസാന എത്തിക്കഴിയുമ്പോൾ നമുക്ക് സൈലൻസ്ഡ് ആയിട്ടുള്ള ഫ്ലാഷ് കാണിക്കാത്ത സ്പീഡിൽ വെടിവെക്കുന്ന ഒരു തോക്ക് വേണമല്ലോ എന്ന് ഓർത്ത് നമ്മൾ സേവ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് 200 ബുള്ളറ്റ് കിട്ടി അങ്ങനെ ഗുണമുണ്ട്. പക്ഷെ അത് ഡ്രോപ്പിൽ ചിലപ്പോൾ കിട്ടും. പക്ഷേ ഡ്രാഗണിൻ്റെ അവിടെ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. 6xഉം MG3 കിട്ടിയിട്ടുണ്ട്. പക്ഷെ P90 കിട്ടാറില്ല. P90 പൈസ കൊടുത്ത് വാങ്ങാനും പറ്റത്തില്ല. ഓക്കെ, സോൺ ഞാൻ മനസ്സിലാക്കിയത് സോൺ ചെറുതാവുന്നത് ടോപ്പ് കില്ലർ എവിടെയാണോ എന്നാണ്. പക്ഷേ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കേട്ടിട്ടുണ്ട് നമ്പർ ഓഫ് ആൾക്കാർ കൂടുതൽ എവിടെയാണോ അവിടേക്കും ആണെന്ന്. അപ്പോൾ എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം ചില കളിയിൽ നമ്മളിങ്ങനെ പുതിയതായിട്ട് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിട്ട് പുതിയ അക്കൗണ്ട് തുടങ്ങുമ്പോൾ 2-3 കളിയിൽ നമ്മളായിരിക്കും ടോപ്പ് പ്ലെയർ. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം തന്നെ എക്സാക്ട് സെൻറ്ററായി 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 വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ ടീമായിട്ട് കളിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ 4 പേരും ഒരു സോണിൻ്റെ പുറത്തും വേറെ ഒറ്റയ്ക്ക് ഒരാളുള്ളിടത്തേക്ക് നമുക്ക് സോൺ ചെറുതാവാറുണ്ടാവുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ചൊരു 100% ഉറപ്പില്ല. പക്ഷെ ഇവിടെ ഇതൊരു മനുഷ്യനില്ലാന്ന് തോന്നുന്നു. 14 ഷോപ്പ് നോക്കണുള്ളൂ. പക്ഷെ നല്ല കളിക്കാരുള്ള കളി, അല്ലെങ്കിൽ സാധാരണ കളി കുറച്ച് എൻ്റർടൈനിങ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യാടുമ്പോൾ നമ്മൾ അങ്ങോട്ട് അങ്ങനെ അങ്ങ് പോകാറുണ്ട്. ലേറ്റക്സ് ഉണ്ട് ഇവിടെ, മലയുടെ അപ്പുറമായിരിക്കും. ഓക്കെ, മരയിൽ വെക്ടറും UMP5 ഒക്കെ കേട്ടോ. UMP5ഉം കുറച്ച് SMG ആണെങ്കിൽ ഇതിന് നല്ല ഡാമേജ് റേറ്റ് നന്നായിട്ടുണ്ട്. അതുപോലെ വെക്ടറിന് ഡാമേജ് റേറ്റ് ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷേ അതിൻ്റെ bullet number of bullet per second ഭയങ്കര കൂടുതലാണ്. അതവിടെ നേരെ കാണുന്നില്ല. നമുക്കൊരു മിനിറ്റോടെ നോക്കാം, എന്നിട്ട് ആരും വരുന്നില്ലെങ്കിൽ നമുക്ക് പോകാം. ഡ്രിങ്ക് കുടിക്കാൻ ഭാവി ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ. നമ്മളവർ കളിക്കുന്നുണ്ട്. ഓക്കെ, അവിടെ നിന്ന് തന്നെ തോന്നുന്നു നമ്മൾ കളിക്കുന്നത്. ആ മറ്റേ ഓക്കെ, ഇതൊരു സേഫ് ആയിട്ടുള്ള വീടാണ് കളിക്കാൻ. പക്ഷെ ആരും വരുന്നില്ലെങ്കിൽ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? ഒറ്റ പൊട്ടിയിരിക്കാൻ കാണിക്കണം. പോട്ടെ, അവിടെ കയറി നോക്കാം. പോട്ടെ, വാ മോനെ അവനെ.
ഇപ്പം പൊട്ടി കൊടുത്തേക്കും. ഈ ആന സ്പീഡ് കുറവാണ് സ്റ്റിൽ കീപ്പ് ചെയ്യുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയിലേക്ക് ആന ഓടിക്കുമ്പോൾ നമുക്ക് ഡാമേജ് കുറവാണ് എപ്പോഴും വരാറ്. ഇവിടെ അങ്ങനെ മനുഷ്യരുണ്ട്, അവിടെ നിന്ന് പൊട്ടുന്ന കേട്ടായിരുന്നു, പക്ഷേ അവൻ ഇവിടെ ഒന്നുമില്ല. ഒരാൾക്ക് വേണ്ടി തപ്പിയെടുക്കാൻ പറ്റും. ഓക്കെ, മരം കിട്ടി. P9യുടെ ബുള്ളറ്റാണ് പോയത്, പക്ഷെ സാറില്ല. 4x പകരം 3x മതി.
I got supplies.
എന്തുകൊണ്ടാണെന്ന് ചോദിക്കരുത്, അങ്ങനെയാണ്. ഓക്കെ, ഒച്ചയ്ക്കില്ല. ആ വീട് ഇപ്പോൾ സോണിന് പുറത്താ, മറ്റേ സോണിന് പുറത്താ, ഇത് സോണിനകത്താ. ഓക്കെ, ഇവിടെ തന്നെ നിൽക്കാനാണ് എനിക്ക് ഇവിടെ ഇഷ്ടമായി കാരണം. പക്ഷെ അവിടെ അങ്ങനെ നിൽക്കാൻ പറ്റിയ വീടുകൾ, കവറുള്ള വീടുകൾ ഒന്നും തന്നെ ഇല്ല. പിന്നെയുള്ളത് വീടാണ്. പക്ഷെ ആ വീടിൻ്റെ കുഴപ്പം ഒരു അതാ പള്ളി. അങ്ങനെ പള്ളി ഇപ്പോൾ സോണിനകത്താണ്. തൽക്കാലം ഇവിടെ തന്നെ നിൽക്കാം. ഇത് 6x അറിയാൻ നമുക്ക് 3x ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുമായിരുന്നു, 4x ആയി കളിക്കാനും പറ്റുമായിരുന്നു. ഇതിൻ്റെ കുഴപ്പം ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ദേ വീട്ടിൽ നിന്ന് നോക്കാൻ പറ്റുമേ. മറ്റേ നമ്മൾ കുറച്ച് മുമ്പ് കരുതുന്ന ബ്ലൂ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വീടുകളിൽ നിന്നൊന്നും വെടി വരത്തില്ല. ആ മലമോളിൽ നിന്ന് മാത്രം ശ്രദ്ധിച്ചായിരുന്നു, പള്ളിയുടെ മേലെ നിന്ന്. ഫ്ലൈറ്റ് അങ്ങോട്ടാ പോയെ. നമ്മുടെ ഒരു ഡ്രാഗൺ ബ്ലഡ് ആകെ ഓർമ്മയുള്ളൂ കേട്ടോ.
എങ്ങോട്ടാ പോകേണ്ടതെന്നൊരു പിടി കിട്ടുന്നതാണ് പ്രശ്നം. എൻ്റെ ഫേവറേറ്റ് വീട് ഈ വീടായിരുന്നു. ആ വീട് സോണിൻ്റെ പുറത്ത് പോയി. പിന്നെ വേണമെങ്കിൽ ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ, അതിൽ വേണമെങ്കിൽ 1 2 3 ഈ വീട്, ആ വീട് വേണമെങ്കിൽ കുറച്ച് ഞാൻ കയറിയിരിക്കാം. അപ്പോൾ നമ്മുടെ ആ മലയുടെ അപ്പുറം നിന്ന് കേട്ടവന്മാർ പക്ഷേ ഇവിടെ അവന്മാർ ഈ വഴിയൊന്നും വരാൻ പോണില്ല. 26 രൂപ നമ്മളെ ചുമ്മാ ഇറങ്ങി ആനനെ കൊണ്ട് നടക്കാം, നിങ്ങൾക്കും കൂടി എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും. ഒത്തിരി ടോപ്പ് പ്ലെയേഴ്സ് ഉണ്ട്, അതാ പേടി. എണ്ണ തീരാറായി. കുറച്ചേരം ഇവിടെ പോയി നോക്കാം. ഓക്കെ, ഇവിടെ ആരോ വന്നു പോയതാണ്. ആണ് ഡോർ തുറന്നു കിടന്നത്. പക്ഷെ ഇവിടെ എങ്കിലും മനുഷ്യനെ കാണുന്നില്ല. ജസ്റ്റ് അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചില നമ്മളെപ്പോലെ ഓവർ കോൺഫിഡൻസ് ആൾക്കാരുണ്ട്, അവന്മാർ ചിലപ്പോൾ കയറി വരും. ഓക്കെ, സോൺ ചെറുതായത് നിങ്ങൾ കണ്ടായിരുന്നു. ഈ 11 പേരുള്ളതാണ് അടുത്ത കേസ്. ലാസ്റ്റ് സോണാണ്ട് ഞാൻ കയറി കളിക്കുന്നില്ല, വെറുതെ അങ്ങോട്ട് പോയിട്ട് കളി ജയിക്കുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും കളി രസമാക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ ഇതാക്കണം വേറെ ആ വീട്.
ആയിക്കോട്ടെ, നന്നായിട്ട് കൊടുത്തു. പക്ഷേ അവരിതേ വീട്ടിൽ കയറി.
Marked a location.
ഇപ്പം 8x ആയിരുന്നെങ്കിൽ 8x 6 എങ്കിലും ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ. ഏതോരുത്തൻ എൻ്റെ അടുത്തത് എനിക്ക് ഫൂട്ട് കിട്ടി. ഡ്രോപ്പും വരും.
Their vehicle is smoking! Help!
തീർന്നു. അത് കില്ലും കിട്ടിയില്ല. ഇനി റിമൈനിങ് 2 ആണ്. അതിൽ ബുള്ളറ്റ് ഇല്ല. ഒറ്റ കൊണ്ടേ ഉള്ളൂ. അതൊക്കെ ചെയ്യാൻ പറ്റുന്നേ. ഞാനെടുത്ത് എങ്ങനെയെങ്കിലും. ഓ, അവന്മാരും നല്ല കളിക്കാരാട്ടോ. അവന്മാരേലും ഇപ്പം നമ്മളുടെ അടുത്ത് കണക്ക് തന്നെ ഈ തോക്ക് കിട്ടിയിട്ടുണ്ടാവും. ഏതാ P90യോ അങ്ങനെ മറ്റേ MG3.
ഓ ഷിറ്റ്, അവൻ കയറി വരുന്നുണ്ട്. വാടാ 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 വാടാ. ഓ ചങ്ക് കിടുകിടുകിടുകിടുന്നിരിക്കുന്നു. ഓക്കെ, അവനും ചിലപ്പോൾ നമ്മൾ ആദ്യം കൊന്നവനായിരിക്കും അത്. ഒരു സ്ട്രാറ്റജി കണ്ടിട്ടേ അവൻ കുറച്ച് നേരം അവിടെ അനങ്ങാണ്ടിരിക്കുക. ഇനി സോൺ ചെറുതാവുന്നത് നമുക്കാണെങ്കിൽ നമ്മൾ രണ്ടുപേരും അടുത്തടുത്താണ്. പക്ഷെ ഓക്കെ, ഇതും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ സോൺ തീരുമ്പോൾ ആര് മൂവ് ചെയ്യുന്നു അവന് കിട്ടും. എൻ്റെ അടുത്ത സൈഡിലുണ്ട് അവൻ. Okay, nice. മഴയിലൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ ആനേൻ്റെ അടുത്ത് നിന്ന് പോയി നോക്കിയാൽ കൊള്ളുന്നുണ്ട്. അവൻ കൊന്നവൻ്റെ കയ്യിൽ തോക്കെന്താണ്? പോട്ടെ പോട്ടെ പോട്ടെ, അവനെ സ്പീഡിൽ പോട്ടെ. അവനെ നമ്മളത് പെട്ടേനെ. പക്ഷെ അവൻ ആ സമയത്ത് വേറെ ഒരുത്തനെ അറ്റാക്ക് ചെയ്യാൻ വന്നു. അതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടെ. ഹേ, മരയിൽ UMP5 ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തൂടെ ഇരിക്കട്ടെ. രണ്ടാനയുടെ നടു.
We are number one.
Okay, ആ ആനയുടെ എനിക്ക് ലൈഫ്, എനിക്കൊരു ആന തന്നെത്താൻ ക്യൂർ ചെയ്യാൻ തോന്നുന്നു ലൈഫേ. നമുക്ക് ആനയെ ഡാൻസ് കളിപ്പിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ആയിക്കോട്ടെ, ആന ഡാൻസ് കളിച്ച് ചില സമയത്ത് ആന പൊങ്ങി ചാടി കളിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, ഹൈലൈറ്റ്സ്. ഈ എന്തിനാ ഇതിന് ഗ്യാപ്പ് ഇട്ടേക്കണെന്നറിയില്ല അവര് കാണിക്കാനായിട്ട്. ഇതെത്ര സൈസ് ഫോട്ടോ എന്ന് പറയാൻ ഇങ്ങനെ ഒന്നും കളിക്കാറില്ലാത്തതാണ്. അയ്യാ സാറില്ല. അത് വലിയ നല്ല രീതിയിൽ കളി അറിയില്ലാത്തവരായിട്ടാ, ഇല്ലെങ്കിൽ നമ്മൾ പണ്ടേ തീർന്നേനെ.
അവർ കറക്റ്റായിട്ട് മനസ്സിലായി എവിടെ നിന്നാന്ന് തോന്നുന്നത്, കാരണം അവരല്ലെങ്കിൽ മുമ്പിൽ കൂടെ അങ്ങനെ ഓടത്തില്ലല്ലോ. നമ്മൾ ഈ സ്റ്റെപ്പ് മേറി മേറി ചെന്നപ്പോഴേ അവൻ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഗുഡ്. I mean നല്ല ഗെയിമായിരുന്നു, പക്ഷെ പറയുന്നത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഹെൽമെറ്റ് നമ്മൾ മറ്റേ ഇങ്ങനെയുള്ള ക്ലോസ് റേഞ്ചിൽ നിൽക്കുമ്പോൾ FPP TPP മാറ്റിയിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഓക്കെ. ഇത് ഞാൻ ആക്സിഡന്റലി ചാടിപ്പോയതോടെ, പക്ഷെ ചാടി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കി അത് കൊള്ളാം, അതൊരു നല്ല സ്പോട്ടാണല്ലോ. ലോക്ക്ഡൗൺ അങ്ങനെ വന്നു. എനിക്കിതാ പറ്റുക, അവൻ ഇറങ്ങിയിട്ട് ഓ എൻ്റെ P90 ആയിരുന്നു, അവൻ UMP5 വെച്ചാൽ പൊട്ടിച്ചു. എന്നിട്ടും അവന് കിട്ടിയെന്നുള്ളതാണ്. എനിക്ക് ഒരു വെടി പോലും കിട്ടാതെ. എനിക്ക് കോൺഫിഡൻസ് ആയിരുന്നു P90 വെച്ചാൽ കിട്ടിയെന്ന്. ആ സാരമില്ല.